അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് service ചെയ്യുന്നതിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ്. നമ്മൾ service ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ, പലരും ഷോറൂമിൽ തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ പോയി ചെയ്യിക്കുന്നത്, പിന്നെ പുറത്ത് കൊണ്ടുപോയി ചെയ്യിക്കുന്നവരും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മുടെ service കഴിഞ്ഞത് ഫ്രീ service എല്ലാം കഴിഞ്ഞു, അതെല്ലാം നമ്മൾ ഷോറൂമിലായിരുന്നു ചെയ്യിപ്പിച്ചത്. അപ്പോൾ നാലാമത്തെ സർവീസാണ് നമ്മുടെ വണ്ടിക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് പെയ്ഡ് service ആയിരുന്നു നാലാമത്തെ തൊട്ടിട്ട്. അപ്പോൾ അത് നമ്മൾ അവിടെ ചെയ്യിപ്പിച്ചില്ല, കാരണം നല്ല എമൗണ്ടാണ് അവരവിടെ പറഞ്ഞത് കേട്ടോ. നമുക്ക് അത്രയും എമൗണ്ട് കൊടുത്തിട്ട് അവിടെ ചെയ്യിപ്പിക്കുമ്പോൾ അത്രയും വാല്യൂ ആയിട്ട് നമുക്കത് അത് കിട്ടണമെന്നില്ല, അത്രയും പെർഫെക്റ്റ് ആയിട്ട് അത് കിട്ടണമെന്നില്ല. അവർ ചെയ്യും എന്ന് പറഞ്ഞാലും ആ, നന്നായിട്ട് വാട്ടർ സർവീസും കാര്യങ്ങളും ഒന്നും കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും എമൗണ്ട് കൊടുത്ത് അവിടെ കൊണ്ടേ കൊടുക്കേണ്ട കാര്യമില്ല. ആണെങ്കിൽ പ്രത്യേകിച്ച് അവർ പറയും അതിൻ്റെ അത് മാറണം ഇത് മാറണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരതിനകത്ത് ബില്ലിൽ ആഡ് ചെയ്യും. നമ്മൾ അവിടുന്ന് പൈസ അടയ്ക്കാതിരിക്കാൻ പറ്റുമോ? ബില്ല് അടിച്ച് വരുമ്പോഴാണ് നമ്മൾ അറിയുക ഏറ്റവും കൂടുതൽ ഇത്രയും എമൗണ്ട് ആയെന്ന്. ആദ്യമേ നമ്മൾ ചോദിക്കും, ഞാൻ ചോദിച്ചായിരുന്നു എത്ര രൂപയാകുമെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ അവർ എമൗണ്ട് പറഞ്ഞു കേട്ടോ. ആ, അപ്പം തന്നെ ഞാൻ വിചാരിച്ചു ആ, പ്രത്യേകിച്ച് അതിനകത്തൊന്നും ചെയ്യേണ്ട കാര്യമില്ല, പെയ്ഡ് service ആണെങ്കിലും നമുക്കിപ്പോൾ അധികം വണ്ടി ഓടിയിട്ട് അധികം പഴയ വണ്ടി ഒന്നുമല്ലല്ലോ. അപ്പോൾ ഓയിൽ ചേഞ്ച്, ഫിൽറ്റർ ക്ലീനിങ്ങും അങ്ങനെയൊക്കെയല്ലേ വരുന്നത്. ഫിൽറ്റർ മാറത്തോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഫിൽറ്റർ മാറാതെയൊക്കെ തന്നെയായിരിക്കും അവർ വരുന്നത്. പിന്നെ